നമസ്കാരം. ഞാനിങ്ങ് എടുക്കുക. എവിടാ? തൃശ്ശൂര്. എടുത്തതല്ല, തട്ടിപ്പറിച്ചോണ്ട് പോയതാണ്. തട്ടിപ്പറിച്ചോണ്ട്. ആര്? സുരേഷ് ഗോപി. കഴിഞ്ഞ കുറേ ദിവസമായല്ലോ സുരേഷ് ഗോപിയുടെ മുണ്ടാട്ടം മുട്ടിയിരിക്കുക. മുണ്ടാട്ടം എന്ന് വെച്ചാ കഴിഞ്ഞ ഛത്തീസ്ഗഡില് സംഭവം നടക്കുന്നു. ഛത്തീസ്ഗഡിൽ രണ്ട് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്യുന്നു. ഏറെ ദിവസത്തെ ജയിൽവാസത്തിന് ശേഷം അവർ മോചിപ്പിക്കപ്പെടുന്നു. ആ മോചിപ്പിക്കപ്പെട്ടതിനെ കുറിച്ച് കാമ എന്നൊരു അക്ഷരം മിണ്ടിയോ സുരേഷ് ഗോപി? ഒരക്ഷരം വാ തുറന്ന് മിണ്ടിയിട്ടില്ല. എവിടെയാണെന്ന് പോലും അറിയത്തില്ല. പലരും കേസ് കൊടുക്കുക, മിസ്സിംഗ് കേസ് ഫയൽ ചെയ്തു സുരേഷ് ഗോപിക്കെതിരെ. അതായത് ഇങ്ങനെ ഒരു മനുഷ്യൻ, തൃശ്ശൂരിന്റെ MP-യും ഇപ്പോൾ പെട്രോളിയം വകുപ്പിന്റെ സഹകരണ വകുപ്പ് സഹമന്ത്രിയുമായിരിക്കുന്ന സുരേഷ് ഗോപി എന്ന് പറയുന്ന മാന്യദേഹത്തെ കഴിഞ്ഞ കുറെ ദിവസങ്ങളായി കാണുവാനില്ല. FIR ഇട്ട് മിക്കവാറും തൃശ്ശൂർ പോലീസ് കേസെടുക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം മിണ്ടാട്ടമില്ലാത്ത ഒരാള് മറ്റേ എന്തൊക്കെയായിരുന്നു? മാധ്യമങ്ങളുടെ നേരെ കുതിര കയറാൻ ചെല്ലുന്നു, മാസ് ഡയലോഗുകൾ അടിക്കുന്നു. എന്നിട്ട് ഇതും പോരാത്തതിന് പിന്നെ എന്തെല്ലാം പിണറായി വിജയനെ വെല്ലുവിളിക്കുന്നു, ഗോവിന്ദൻ മാഷിനെ വെല്ലുവിളിക്കുന്നു, ഞാൻ അങ്ങ് കണ്ണൂർ അങ്ങ് എടുക്കും എന്ന് വരെ പറയുന്ന തരത്തിലേക്ക് എന്തെല്ലാം വെല്ലുവിളികളും ഡാൻസും പാട്ടും നൃത്തവും ഒക്കെ ആയിട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു മനുഷ്യനായിരുന്നു ആ സുരേഷ് ഗോപി. ഇപ്പൊ വീട്ടുകാര് പോലും കണ്ടുപിടുണ്ടോ എന്ന് ചോദിച്ചാൽ ആ അറിയില്ല എന്ന് പറയും. ഇപ്പൊ അടുത്ത സമയത്ത് ഗോപി ഒരു മറ്റൊരു പയ്യനുണ്ടല്ലോ, ആ പിന്നെ ആ പുതിയ സിനിമയിലോട്ടൊക്കെ വന്നേ, ആ പുള്ളിക്കാരനും പറയാം കണ്ടിട്ടില്ല, എവിടാന്ന് പോലും അറിയത്തില്ല, സിനിമയുണ്ടോ ഇല്ല. JSK എന്ന് പറയുന്ന V Janaki versus state of Kerala, ആ സിനിമ പെട്ടിക്കകത്ത് കയറി കുറെ ദിവസം ഇരുന്നല്ലോ. അന്നും ഈ സുരേഷ് ഗോപി എന്ന് പറയുന്ന മാന്യദേഹം ആ സിനിമയിൽ അഭിനയിച്ച നായകനാണ്, വാ തുറന്ന് മിണ്ടിയിട്ടില്ല. അല്ലെങ്കിൽ ഈ സെൻസർ ബോർഡിന്റെ നടപടി തെറ്റാണ് എന്ന് പറയാൻ വേണ്ടി പോലും വാ തുറക്കാത്ത ഒരു മന്ത്രി, അല്ലെങ്കിൽ ഒരു MP, ഒരു നടൻ. അതേസമയം അവിടെ കയറി നിന്നുകൊണ്ട് രാജ്യസഭയിൽ നിന്നുകൊണ്ട് വലിയ തോതിൽ പ്രസംഗിക്കുന്നുണ്ടായിരുന്നു. എന്താ പ്രസംഗം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ എമ്പുരാൻ സിനിമയ്ക്കെതിരായി ഒരു വലിയ വിവാദം ഉയർന്നു വന്നല്ലോ, കൊണ്ടുവന്നതും BJPക്കാർ തന്നെയാണ്. അങ്ങനെ വലിയ വിവാദം ഉയർന്നു വന്നു. ആ ഉയർന്നു വന്ന സമയത്ത് ഇവിടെ ന്യായീകരിക്കാൻ, ഞങ്ങളെടുത്ത തീരുമാനം ശരിയാണ് എന്ന് ന്യായീകരിക്കാൻ വേണ്ടി രാജ്യസഭയിൽ കിടന്ന് ഘോരം ഘോരം പ്രസംഗിച്ചുകൊണ്ടിരുന്ന ആ സഹമന്ത്രി എവിടെ എന്നൊരു ചോദ്യമുണ്ട്. എവിടെ? ആർക്കറിയാം, എവിടെയോ പോയി മുങ്ങി നടക്കുന്നു, മാധ്യമങ്ങളുടെ കണ്ണിൽപ്പെടാതെ നടക്കുന്നു. എവിടെയെങ്കിലും ഇറങ്ങി വരുവാണെങ്കിൽ ആ കാര്യത്തെക്കുറിച്ച് ചോദ്യം ചോദിക്കണമെന്ന് മാധ്യമ പ്രവർത്തകരോട് കർക്കശ നിലപാടെടുത്ത ആ സുരേഷ് ഗോപിയെ എവിടെ? കമാന്നൊരക്ഷരം മിണ്ടിയിട്ടില്ല. ഈ പറയുന്ന കന്യാസ്ത്രീകൾ, കേരളത്തിൽ നിന്ന് പോയ രണ്ട് കന്യാസ്ത്രീകളെ ഛത്തീസ്ഗഡിൽ വെച്ച് ഖരാവോ ചെയ്ത് അവരെ വളഞ്ഞിട്ട് ആക്രമിച്ച് മുഖത്തടിച്ച് ഒടുവിൽ പോലീസുകാരെ പിടിച്ച് ജയിലിലടച്ച് ജാമ്യം കിട്ടി തിരിച്ചു വന്നപ്പോ എപ്പോഴും ഒരക്ഷരം മിണ്ടിയില്ല. എന്ത് പറയണമെന്നറിയില്ല സുരേഷ് ഗോപിക്ക്. എന്നിട്ട് അവരുടെ ഒരു വിചിത്ര വിദണ്ഡ ന്യായം, അതായത് പള്ളിയിലച്ചന്മാരെല്ലാം ഇപ്പം വീണ്ടും ആ ഭാഗത്തേക്ക് പോയിരിക്കും, ഈ പ്ലാംപ്ലാനിയൊക്കെ.
വീണ്ടും പോയിരിക്കുകയാണ് കേക്കൊക്കെ ആയിട്ട്. അവർ അവിടെ പോയി സന്തോഷം പങ്കിടാൻ വേണ്ടി കേക്ക് മുറിക്കുന്നു. കാര്യം എന്താ? കർത്താവ് പറഞ്ഞിട്ടുണ്ട്, എന്താ കർത്താവ് നിന്നെ മുറിപ്പെടുത്തുന്നു, എന്നിട്ട് കർത്താവ് സുഖപ്പെടുത്തുന്നു എന്ന് പറഞ്ഞിട്ടുള്ളതുകൊണ്ട് വീണ്ടും പോയിരിക്കുന്നു. കാര്യം എന്താ? മുറിപ്പെടുത്തുന്നതും കർത്താവ് തന്നെ, സുഖപ്പെടുത്തുന്നതും കർത്താവ് തന്നെ. അതായത് ഈ പറയുന്ന കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്യിച്ചതും BJP, അവരെ പുറത്തിറക്കിയതും BJP. എടാ അത് കൊള്ളാം, പുതിയ രീതിയാണ്. അപ്പൊ അതുകൊണ്ട് അവരാ തിരുവചനത്തിൽ വിശ്വസിക്കുന്നതുകൊണ്ട് തന്നെ അച്ഛന്മാർ അവിടെ പോകുന്നു, ആ വീണ്ടും കേക്ക് മുറിക്കുന്നു. എന്താ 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 മതസ്വാതന്ത്ര്യം അല്ലേ? പക്ഷെ ഛത്തീസ്ഗഡിൽ ഇനിയും അവസാനിച്ചിട്ടില്ല. അവര് ഗോത്രവർഗക്കാരെല്ലാം കൂടെ, അതായത് ക്രിസ്തീയ വിഭാഗത്തിലേക്ക് പിന്നെ കൺവെർട്ട് ചെയ്യപ്പെട്ട ഗോത്രവർഗക്കാർ അവിടെ ഇരുന്നുകൊണ്ട് ഒരു പ്രാർത്ഥനാ യോഗത്തിനിടയിലേക്ക് അക്രമം അഴിച്ചുവിട്ടവരാണ് ഈ പറയുന്ന വീണ്ടും BJPക്കാര്, സംഘപരിവാർ, ബജ്രംഗദൾ പ്രവർത്തകർ. ഇതൊക്കെ തിരിച്ചറിയാൻ ഈ പറയുന്ന ക്രിസ്തീയ സഭാ വിശ്വാസികൾക്കും സഭാ നേതൃത്വത്തിനുമൊക്കെ എന്ന് കഴിയും എന്നുള്ള കാര്യം നമുക്ക് പിന്നീട് ആലോചിക്കാം. അതെല്ലാം അങ്ങോട്ട് മാറ്റിവെക്കാം. പക്ഷേ ഈ സുരേഷ് ഗോപി എന്ന് പറയുന്നത് ഭൂലോക കള്ളനായി മാറിയിരിക്കുകയാണോ എന്നാണ് ഇപ്പൊ ജനങ്ങളുടെ സംശയം. കാര്യം തൃശ്ശൂർ എന്ന് പറയുന്ന ഒരു മണ്ഡലം പിടിച്ചെടുക്കാൻ വേണ്ടി ഇതിനു മുമ്പ് തന്നെ അവർ പറഞ്ഞു, ഞങ്ങൾ 70,000 വോട്ടുകളോളം, 65,000 മുതൽ 70,000 പേരെ ഞങ്ങൾ അധികമായി വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർത്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോ ഇപ്പൊ പുറത്തു വരുന്ന വാർത്തകൾ അനുസരിച്ച് നോക്കുവാണെങ്കിൽ ആരോരുമില്ലാത്ത, അതായത് ഒന്നോ രണ്ടോ പേര് മാത്രം താമസിക്കുന്ന, പറയുന്ന പോലെ ഒരു ക്യാപിറ്റൽ വില്ലേജ് എന്ന് പറയുന്ന ഒരു ഫ്ലാറ്റിലെ 4C എന്ന് പറയുന്ന, അല്ലെങ്കിൽ ആ ഫ്ലാറ്റ് സമുച്ചയത്തിലെ 4C എന്ന് പറയുന്ന ഫ്ലാറ്റിൽ താമസിക്കുന്ന ഒരു സ്ത്രീ, അവർ വെളിപ്പെടുത്തി, എടാ അവരുടെ വീട്ടിൽ പോലും ഇല്ലാത്ത 11 പേരാണ് ആ ഫ്ലാറ്റിൽ നിന്ന് വന്നത്. അവർ പറയും ഞാൻ ആകപ്പാടെ 2 BHK എടുത്തേക്കുന്നത്, അതിനകത്ത് എങ്ങനെ ഈ 11 പേര് താമസിക്കുന്നത്? 11 പേര്. ഇതുകൂടാതെ ഒരു പിന്നെ ഷാജി എന്ന് പറയുന്ന ഒരു പിന്നെ ഒരാളുടെ ഭാര്യയ്ക്കും അമ്മയ്ക്കും എല്ലാം ഇവിടെ വോട്ട്. ആ പുള്ളി ആലത്തൂരുകാരനാണ്, തൃശ്ശൂരാണ് വോട്ട്. അവിടെ വോട്ടുണ്ട്, ഇവിടെ വോട്ടുണ്ട്, അല്ലേ? ഷാജി വരവൂർ, ആ വരവൂർ അദ്ദേഹത്തിന്റെ ആലത്തൂരും പുള്ളിക്ക് വോട്ടുണ്ട്, ഇവിടെ തൃശ്ശൂർ വോട്ടുണ്ട്. ഇപ്പൊ ഇവിടെ അജയ്കുമാർ എന്ന് പറയുന്ന ഒരാളെ കണ്ടു. അജയ്കുമാർ, ആ അജയ്കുമാർ ആരാണ് എന്ന് ചോദിച്ച് അന്വേഷണമൊക്കെ നടത്തി വന്നപ്പോഴാണ് അറിയുന്നത് ഈ അജയ്കുമാർ ശാസ്തമംഗലത്ത് ഉള്ളയാ, തിരുവനന്തപുരം ശാസ്തമംഗലത്ത് പിന്നെ അവിടെ വോട്ടുള്ളതാ. നിയമസഭാ തെരഞ്ഞെടുപ്പിലും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും ഈ പറയുന്ന അജയ്കുമാർ വോട്ട് രേഖപ്പെടുത്തി ശാസ്തമംഗലത്തെ ബൂത്തിൽ നിന്നാണ്. ആ കൂടുതൽ അന്വേഷിച്ച് വന്നപ്പോഴാണ് പ്രമോദ് എന്ന വിളിപ്പേരുള്ള ഈ അജയ്കുമാർ സുരേഷ് ഗോപിയുടെ ഡ്രൈവറാണ്. സുരേഷ് ഗോപിയുടെ കുടുംബത്തിൽ നിന്ന് മാത്രം 11 വോട്ടുകളുണ്ട്. അതായത് കള്ള വോട്ട്, ഈ പറയുന്ന പോലെ എവിടുന്നെങ്കിലും ഈ BJP എന്ന് പറയുന്ന പാർട്ടി സുരേഷ് ഗോപിയെ വിജയിപ്പിക്കാൻ വേണ്ടി നടത്തിയിട്ടുള്ള അഘോരമായ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് ഈ രീതിയിൽ വോട്ട് ഉണ്ടായത്. അങ്ങനെ 75,000-ത്തോളം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ സുരേഷ് ഗോപി അവിടെ വിജയിക്കുകയും ചെയ്തു. പിന്നെ കുറച്ച് കോൺഗ്രസ്സുകാർ കാലുവാരുകയും കൂടെ ചെയ്തു കഴിഞ്ഞപ്പോൾ ഏകദേശം കെ മുരളീധരന്റെ പതനം അവിടെ ഉറപ്പാക്കി.
അതായത് ഈ BJPക്കാർ ഇന്ന് ഇന്നലെ തുടങ്ങിയ പരിപാടിയല്ല ഇത്. BJPക്കാർ കരുതിക്കൂട്ടി, അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾക്ക് മുൻപ് തന്നെ കരുതിക്കൂട്ടി തീരുമാനിച്ചുറപ്പിച്ചിറങ്ങുകയായിരുന്നു. കാര്യം പലയിടങ്ങളിൽ നിന്നും ഈ രീതിയിൽ കള്ളവോട്ടുകൾ ചേർക്കുക, കള്ളവോട്ടുകൾ ചേർത്തുകൊണ്ട് ഈ പറയുന്ന പോലെ അവിടെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് കൊണ്ടുവരിക, ആ പേര് കൊണ്ടുവന്ന് ഇവരെ കൊണ്ടല്ല വോട്ട് ചെയ്യിപ്പിക്കുക, സമീപ പ്രദേശങ്ങളിൽ നിന്നും സമീപ ലോക്സഭാ മണ്ഡലങ്ങളിൽ നിന്നുമല്ല. കാര്യം BJPക്ക് വലിയ പ്രസക്തിയില്ലാത്ത മണ്ഡലമായിരുന്നു ആലത്തൂര്. അപ്പൊ ആലത്തൂരിൽ നിന്നൊരു വിഭാഗം ആൾക്കാരെ ഇവിടേക്ക് കൊണ്ടുവന്ന്, കാര്യം എന്താ, BJPക്ക് എങ്ങനെയെങ്കിലും തൃശ്ശൂർ പിടിക്കണം, സുരേഷ് ഗോപിയെ അവിടെ നിന്ന് ജയിപ്പിക്കണം. കാര്യം എന്താ, കുറെ ദിവസം കൊണ്ട് ആ ചെക്കൻ പറഞ്ഞു നടക്കുകയായിരുന്നു, എന്താ ഞാനിങ്ങ് എടുക്കുക, ഞാനിങ്ങ് എടുക്കുക എന്ന്, എനിക്കിങ്ങ് തരണം എന്നൊക്കെ പറയേണ്ടത് നടക്കുകയല്ലായിരുന്നോ സുരേഷ് ഗോപി. അപ്പൊ സുരേഷ് ഗോപി അങ്ങനെ പറഞ്ഞുകൊണ്ട് നടന്നതുകൊണ്ട് എങ്ങനെയെങ്കിലും സുരേഷ് ഗോപി അവിടെ വിജയിപ്പിക്കുക എന്നുള്ളത് BJP മൊത്ത കച്ചവടമായിട്ട് അങ്ങ് ഏറ്റെടുത്തു. എന്നിട്ട് പല ഭാഗങ്ങളിൽ നിന്നും ഈ പറയുന്ന വോട്ട് കൊണ്ടുവരാൻ കഴിയുന്ന BJPയോട് കടുത്ത അനുഭാവമുള്ള സംഘപരിവാർ ആശയങ്ങളോട് പൊരുത്തപ്പെട്ട് നിൽക്കുന്ന കുറെ ആൾക്കാരെ വണ്ടി പിടിച്ച് ഇവിടെ കൊണ്ടുവന്ന് വോട്ട് ചെയ്യിച്ചു പോയി. ഇതാണ് സംഭവിച്ചത്. അതിനുവേണ്ടി 10-65,000 വ്യാജ MP എന്നുള്ള പേര് വന്നു, അത് വേറൊരു കാര്യം. അപ്പൊ അങ്ങനെ കുറെ അധികം ആൾക്കാർ വന്ന് സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്തിട്ട് പോയി. ഇതാണ് അവിടെ നടന്ന സംഭവം. അതുകൊണ്ടാണല്ലോ സുരേഷ് ഗോപി ശാസ്തമംഗലത്തുള്ള സുരേഷ് ഗോപിയുടെ ഡ്രൈവർക്ക് തൃശ്ശൂർ വോട്ട് വന്നത്. സുരേഷ് ഗോപിയുടെ 11 പേരടങ്ങുന്ന പിന്നെ അംഗങ്ങൾക്ക് ഇവിടെ വോട്ട് വന്നത്. സുരേഷ് ഗോപിക്കും ഭാര്യയ്ക്കും ഈ സുരേഷ് ഗോപിയുടെ സഹോദരനും ഒക്കെ കൊല്ലത്ത് ഇപ്പോഴുമുണ്ട്. അതായത് ഇരട്ട വോട്ടവകാശമുള്ളവരാണ് അവരൊക്കെ. അപ്പൊ ഇങ്ങനെയുള്ള നടപടിക്രമങ്ങളിലൂടെ വ്യാജമായി MP ആയ ഒരാളാണ് സുരേഷ് ഗോപി. നേരത്തെ വ്യാജ ID card വഴി ഇവിടെ ഒരാൾ ഒരു സംഘടനയുടെ തലപ്പത്തെത്തിയായിരുന്നു, രാഹുൽ മാങ്കൂട്ടത്തിൽ. അപ്പം വ്യാജ ID card വെച്ച് തലപ്പത്തെത്തി കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തെ വ്യാജ പ്രസിഡന്റ് എന്ന് വിളിക്കാൻ തുടങ്ങി. പ്രധാനമായും വ്യാജ എന്നറിയപ്പെട്ടുകൊണ്ടിരുന്ന ഈ പറയുന്ന യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായ രാഹുൽ മാങ്കൂട്ടത്തിനെ എല്ലാവരും ഒളിഞ്ഞും തെളിഞ്ഞും എല്ലാം പുള്ളിക്ക് തന്നെ അറിയാം പുള്ളിയെ വിളിക്കുന്ന വ്യാജൻ എന്നാണ്. അപ്പൊ അതിൽ നിന്ന് മാറി ഇപ്പൊ സുരേഷ് ഗോപിയിലേക്ക് ആ പേര് എത്തിക്കൊണ്ടിരിക്കുക. കാര്യം എന്താ, വ്യാജ വോട്ടുകൾ നേടിക്കൊണ്ട് വ്യാജ MP ആയി മാറിക്കഴിഞ്ഞിരിക്കുന്നു സുരേഷ് ഗോപി. വ്യാജ MP അങ്ങനെ പറയുന്നോ കുറച്ചുകൂടെ ശരി. ഇത്തരത്തിൽ കള്ളത്തരം കാണിച്ച് എവിടെയാണ് ജനാധിപത്യം? എന്താണ് ജനാധിപത്യം? നമ്മൾ തിരിഞ്ഞു നിന്ന് ചോദിക്കേണ്ട ഒരു അവസ്ഥ വരും. ജനാധിപത്യത്തെ സംരക്ഷിച്ചു പിടിക്കേണ്ട രാഷ്ട്രീയ പാർട്ടികൾ കളിക്കുന്ന ഗതികെട്ട നാണം കെട്ട ഒരു കുലംകുത്തുന്ന തരത്തിലുള്ള സ്വഭാവ സവിശേഷതയാണ് ശരിക്കും ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിക്കും അത് തന്നെയാണ് ഇപ്പൊ സുരേഷ് ഗോപി ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് മുങ്ങി നടക്കുകയാണ് ഇപ്പൊ. ഈ വിവാദം ഉയർന്നു വന്നപ്പോ സുരേഷ് ഗോപിക്ക് മനസ്സിലായി പെട്ടു പെട്ടു എന്നുള്ള കാര്യം മനസ്സിലായി. ഇപ്പൊ TN Pratap എന്നുകൊണ്ട് കേസ് കൊടുക്കാൻ പോവാണ് സുരേഷ് ഗോപിക്കെതിരെ. കേസ് കൊടുത്തു.
കാര്യം ഇതിനകത്ത് തിരിമറി നടന്നിട്ടുണ്ടെന്നും ഈ പറയുന്ന വോട്ടിംഗ് പ്രക്രിയ കൃത്യമായിട്ടല്ല നടന്നിട്ടുള്ളതെന്നും ഇവിടെ ഈ തരത്തിൽ നിരവധി പേരെ വ്യാജമായി ഇവിടെ ചേർത്തിട്ടുണ്ടെന്ന് അടക്കം പരാതി പോലീസിൽ കൊടുത്തു കഴിഞ്ഞു TN Prathapan. അപ്പൊ ഇനി അങ്ങോട്ട് ഉള്ള കാലം സുരേഷ് ഗോപി ഒന്ന് വിറയ്ക്കണം. കാരണം ഏത് സമയത്തും കോടതി ഇടപെട്ട് ഇത് സത്യസന്ധമാണ്, അതായത് ഇങ്ങനെ ഈ രീതിയിൽ വ്യാജ രീതിയിലാണ് MP ആയതെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ കോടതി ഇടപെടും. കോടതി ഇടപെട്ട മറ്റു കോടതികളിലെ പോലെയൊന്നുമില്ല, കേരളത്തിന് അതിന്റെ ഒരു സിസ്റ്റം ഉണ്ട്. വേണമെങ്കിൽ അപ്പീൽ വയ്ക്കുക സുപ്രീം കോടതിയിലേക്ക്. ഹൈക്കോടതി എന്നൊരു തീരുമാനം വരും. ഹൈക്കോടതി തീരുമാനം വന്ന ഒരു പക്ഷേ സുരേഷ് ഗോപി എന്ന് പറയുന്ന ആളിന് ഈ പറയുന്ന മന്ത്രിസ്ഥാനവും MP സ്ഥാനവും എല്ലാം രാജിവെച്ച് ഒരു ദിവസം കൊണ്ട് ഒഴിഞ്ഞു പോകേണ്ട ഗതികേടുണ്ടാവും. ഈ കള്ളത്തരം കാണിക്കുമ്പോൾ ആലോചിക്കണമായിരുന്നു ഈ രീതിയിലൊക്കെ പിടി വീഴുമെന്നുള്ള കാര്യം.